കൊട്ടിയൂർ ക്ഷേത്രത്തിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഗ്രന്ഥകാരനും ചരിത്ര ഗവേഷകനും കോഴിക്കോട് സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ കെ കെ എൻ കുറുപ്പ് നിയമ നടപടിക്കൊരുങ്ങുന്നു. Kannur Media പുറത്തിറക്കിയ ഓടപ്പൂവ് എന്ന വൈശാഖ മഹോത്സവ സപ്ലിമെന്റ് പ്രകാശനം ചെയ്യാൻ കൊട്ടിയൂരിലെത്തിയപ്പോഴാണ് ഡോക്ടർ കെ കെ എൻ കുറുപ്പ് അക്കരെ കൊട്ടിയൂരിൽ ദർശനം നടത്തിയത്. സുപ്രീം കോടതി അഭിഭാഷകനും എഴുത്തുകാരനും മുൻ ബീഹാർ എം എൽ എയുമായ ഡോക്ടർ ജയപ്രകാശ് ഗുപ്ത, സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് പി എൻ മിശ്ര എന്നിവരും ഡോക്ടർ കെ കെ എൻ കുറുപ്പിനോടൊപ്പമുണ്ടായിരുന്നു. കൊട്ടിയൂരിൽ ദർശനത്തിനെത്തിയപ്പോഴുണ്ടായ പ്രയാസങ്ങളാണ് നിയമ നടപടിക്കൊരുങ്ങാൻ പ്രേരിപ്പിച്ചതെന്ന് ഡോക്ടർ കെ കെ എൻ കുറുപ്പ് പറഞ്ഞു. വടകര ബാറിലെ അഭിഭാഷകൻ എ എൻ സന്തോഷ് മുഖേന കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ, ജില്ലാ കളക്ടർ, ഗവർണർ എന്നിവർക്ക് നോട്ടീസ് അയക്കുമെന്ന് ഡോക്ടർ കെ കെ എൻ കുറുപ്പ് പറഞ്ഞു. കൊട്ടിയൂരിൽ ദർശനത്തിനെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർ പ്രാഥമിക സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ആവശ്യമായ മൂത്രപ്പുരകളോ സ്ത്രീകൾക്ക് വേഷം മാറാനുള്ള സൗകര്യങ്ങളോ ഇല്ല. കയ്യാലകൾ ചോർന്നൊലിക്കുന്നു. നല്ല ഭക്ഷണശാലകളില്ല. പാദരക്ഷകൾ വളരെ ദൂരെ അഴിച്ചുവെക്കണം. പിന്നീടുള്ള യാത്ര കൂർത്ത കല്ലുകൾക്ക് മുകളിലൂടെയാണ്. ആചാര അനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വിദഗ്ധ സമിതിയുണ്ടാക്കണം. കെട്ടിട സമുച്ചയമില്ലാത്ത പ്രകൃതിയോടിണങ്ങി സ്ഥിതി ചെയ്യുന്ന മഴക്കാല തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ കൊട്ടിയൂരിൽ ഇനിയും ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടക പ്രവാഹമുണ്ടാകുമെന്ന് ഡോക്ടർ കെ കെ എൻ കുറുപ്പ് പറഞ്ഞു.
ഇന്ത്യയിൽ ഇതുപോലത്തെ ഒരു ക്ഷേത്രമില്ല. ഇതിനെ കൂടുതൽ കൂടുതൽ അന്താരാഷ്ട്ര ലെവലിൽ പ്രചരിപ്പിക്കേണ്ടതാണ്. കാരണം ഇതിൽ ഭക്തി മാത്രമല്ല, പ്രകൃതിയുണ്ട്, പ്രകൃതിയുടെ സ്നേഹമുണ്ട്, പുരാണമുണ്ട്, എല്ലാം ഉണ്ട്.
ട്രസ്റ്റിമാർ, ചരിത്രകാരന്മാർ, ഇക്കോളജിസ്റ്റ്, ആർക്കിടെക്റ്റ്, തന്ത്രിമാർ, ദീർഘകാല പരിചയമുള്ള പൂജാരിമാർ, കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ കണക്കുകൾ പരിശോധിക്കാനുള്ള ഓഡിറ്റർമാർ എന്നിവരെ ഉൾപ്പെടുത്തിയായിരിക്കണം സമിതിയുണ്ടാക്കണമെന്നും ഡോക്ടർ കെ കെ എൻ കുറുപ്പ് പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.